അങ്ങനെ നാല്കിലോമീറ്ററോളം താണ്ടിയാണ് മല കയറി വടിയിൽ മൃതശരീരവും അതിന്റെ ശരീരഭാഗങ്ങളൊക്കെ ചുമലിലേറ്റിക്കൊണ്ട് ആ കുത്തനെയുള്ള മല കയറി അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്ന് രക്ഷാപ്രവർത്തകരായി ഇറങ്ങിയവർ പറയുന്നു.
രാവിലെ ചായം കുടിച്ച് നേരെ ഞങ്ങൾ റിപ്പൺ ഫോറസ്റ്റിലേക്ക് പോയി. ഫോറസ്റ്റിൽ നിന്ന് ശരിക്ക് ഇരുപത്തിരണ്ടോളം അംഗങ്ങൾ മല ഇറങ്ങി. ശരിക്കും മല ഇറങ്ങുക എന്ന് പറയുന്നത് വെച്ചാൽ തൊണ്ണൂറ് ഡിഗ്രി ചെരിവിലുള്ള മലയാണ് താഴേക്ക് ഇറങ്ങിയത്. അവിടുന്ന് ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം ശരിക്കും രണ്ട് ടീമായി ഞങ്ങൾ രണ്ട് ടീമായിട്ട് വർക്ക് തുടങ്ങി. ഒരു പതിനൊന്ന് മണിയോടുകൂടി ഒരു ബോഡി പാർട്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, കാൽഭാഗം. അത് ഞങ്ങൾ പാക്ക് ചെയ്തു. ഞങ്ങൾ ഓഫീസറെ വിവരം അറിയിച്ചു, ഞങ്ങളിങ്ങനെ ഒരു ബോഡി പാർട്സ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് നിർദ്ദേശം കേട്ടതിന് ശേഷം ആദ്യം ഞങ്ങൾ രണ്ട് പേര് ഈ ബോഡിക്ക് കാവലിരുന്നു. ബാക്കിയുള്ള ഇരുപതോളം അംഗങ്ങൾ രണ്ട് ടീമായി ആദ്യമേ തെരച്ചിൽ നടത്തി. തിരഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ ആദ്യം ഒരു ബോഡി പാർട്സ് കൂടിയും കിട്ടി. അങ്ങനെ ഞങ്ങൾ എയർലിഫ്റ്റിനെ വിളിച്ചു. അവർ പിന്നെ തീരുമാനമാക്കാമെന്നൊക്കെ പറഞ്ഞു. ഒരു അരമണിക്കൂർ കൊണ്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബോഡിയൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ പോയിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും എയർലിഫ്റ്റ് വന്നില്ല. അതിൻ്റെ തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് ഒരു ബോഡി കൂടിയും കിട്ടി. മൂന്ന് ബോഡി പാർട്സ് ഞങ്ങൾക്ക് ടോട്ടലായിട്ട് കിട്ടി. അത് മൂന്നും വെച്ച് ഞങ്ങൾ എയർലിഫ്റ്റിന് വെയിറ്റ് ചെയ്തു. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇപ്പത്ത് ഇപ്പത്തു എന്ന് പറയാനല്ലാണ്ട് എയർലിഫ്റ്റ് വന്നില്ല. രണ്ടേകാല് മുതൽ മഴ ശക്തമായി പെയ്യാൻ തുടങ്ങി. പിന്നെ ഞാളും കൂടി ബുദ്ധിമുട്ടാവും തോന്നിയാൽ ബോഡി അവിടെ വെച്ച് ഞങ്ങളോട് കയറാനുള്ള നിർദ്ദേശം തന്നു. പക്ഷേ ഞാൻ കയറാൻ ഒരു കാരണവശാലും പറ്റില്ലായിരുന്നു. ബോഡി അവിടെ വിട്ടിട്ട് കയറൽ ബുദ്ധിമുട്ടാവും എന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ കയറാൻ വിസമ്മതിച്ചു. എന്തായാലും എടുത്തു വരാനുള്ള തീരുമാനമെടുത്തു. പത്ത് ഇരുപത്തിരണ്ട് സ്ഥലത്ത് വെച്ച് വെച്ചാണ് ഞങ്ങൾ എടുത്തു പോകുന്നത്. അത്രയും ദുർഘടമായ സ്ഥലമായിരുന്നു. ബോഡി എടുത്ത് കുത്തനെ കയറാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കൂടെയുള്ളവരൊക്കെ തളർന്നു. വെള്ളവും ഭക്ഷണമൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടി. എന്തായാലും ഞങ്ങൾ ദൗത്യം നിറവേറ്റി മുകളിലെത്തി. മുകളിലപ്പുറത്തേക്ക് ആംബുലൻസൊക്കെ സെറ്റ് സജ്ജരായിട്ടുണ്ടായിരുന്നു. ആംബുലൻസ് കയറ്റി ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു കൊടുത്തു. അതിനുശേഷമാണ് അവിടുന്ന് പിരിഞ്ഞു പോയത്. എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനി ഒരു കാരണവശാലും ഈ തെരച്ചിൽ നിർത്താൻ പാടില്ല. ഇനിയും തെരച്ചിലിൽ ഇനിയും ഒരുപാട് ബോഡികൾ കണ്ടെത്താൻ പറ്റും. അവിടെ തന്നെ ഞങ്ങൾ തന്നെ രണ്ട് ബോഡി കണ്ടിട്ടുണ്ട്. ആ ബോഡി വലിയ കല്ലിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഒരു കാരണവശാലും എടുക്കാൻ പറ്റുന്നില്ല. താഴെ ഭാഗത്ത് ഞങ്ങൾ തെരച്ചിൽ നടത്തിയിട്ടില്ല. ആ താഴെ ഭാഗത്ത് തെരച്ചിൽ നടത്താൻ നൂറ് ശതമാനം ബോഡി കിട്ടും. കിട്ടുകയാണെങ്കിൽ കുടുംബത്തിന് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ, അവർക്ക് ഒരു സമാധാനം ഉണ്ടാവുമല്ലോ.